നമസ്കാരം. ഈ വർഷം ഇപ്പോൾ അടുത്ത് നമ്മുടെ ശനിയുടെയും വ്യാഴത്തിൻ്റെയും രാഹുകേതുക്കളുടെയും ചാരവശാലുള്ള മാറ്റം, അതായത് അടുത്ത രാശിയിലോട്ടുള്ള അവരുടെ മാറ്റം ഇപ്പോൾ അടുക്കാറായി. അതായത് മാർച്ച് അവസാനം ശനി മാറും. രണ്ടര വർഷമായിട്ട് കുംഭം രാശിയിൽ സഞ്ചരിച്ചിരുന്ന ശനി മീനം രാശിയിലോട്ട് മാറുകയാണ്. അതുപോലെ വ്യാഴം ഒരു വർഷമായിട്ട് ഇടവം രാശിയിൽ സഞ്ചരിച്ചിരുന്ന വ്യാഴം മെയ്യിൽ മെയ് പകുതിയോടുകൂടി ഇടവം രാശി മിഥുനം രാശിയിലോട്ട്, ഇടവത്തിൽ നിന്ന് മിഥുനം രാശിയിലോട്ട് വരികയാണ്. അതുപോലെ തന്നെ രാഹുകേതുക്കളുടെ മാറ്റവുമുണ്ട്. മീനത്തിൽ സഞ്ചരിച്ചിരുന്ന രാഹു, അതുപോലെ കന്നിയിൽ സഞ്ചരിച്ചിരുന്ന കേതു, അവർ വക്രത്തിലാണ് എപ്പോഴും സഞ്ചരിക്കുക. അപ്പോൾ അവർ കുംഭത്തിലോട്ട് രാഹുവും ചിങ്ങത്തിലോട്ട് കേതുവും അങ്ങനെ വരും. അപ്പോൾ ഈ മാറ്റങ്ങളാണ് മെയിനായിട്ട്. മറ്റ് ഗ്രഹങ്ങൾക്കൊക്കെ മാറ്റമുണ്ടെങ്കിലും നമ്മളതത്ര കൺസിഡർ ചെയ്യാറില്ല. കാരണം ദിവസങ്ങളോ അല്ലെങ്കിൽ മാസങ്ങളോ, ഒരു മാസം രണ്ട് മാസത്തിലൊക്കെ മറ്റ് ഗ്രഹങ്ങൾ മാറുന്നതുകൊണ്ട് നമ്മളതത്ര കാര്യമാക്കാറില്ല. മെയിനായിട്ട് വ്യാഴം മിക്കവാറും ഒരു വർഷത്തിൽ ആണ് മാറുന്നത്. അപ്പോൾ ഒരു വർഷത്തോളം വ്യാഴത്തിൻ്റെ സ്വാധീനം ഒരു രാശിയിൽ നിൽക്കുന്നതുകൊണ്ടാണ് വ്യാഴത്തെ കൺസിഡർ ചെയ്യുന്നത്. പിന്നെ ശനി രണ്ടര വർഷം, ഏകദേശം രണ്ടര വർഷത്തോളമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുക. അപ്പോൾ അതുകൊണ്ട് ശനിയുടെ മാറ്റവും സ്വാധീനം ചെലുത്തും നമ്മളുടെ കാര്യങ്ങളിൽ. അപ്പോൾ ഇവിടെ ഇപ്പോൾ പറയാൻ പോകുന്നത്, നമുക്ക് ശനി കുറച്ച് പ്രശ്നമുണ്ടാക്കാവുന്നത് ഏത് കൂറുകാർക്കാണ്, ഏതൊക്കെ കൂറുകാർക്കാണ്, അല്ലെങ്കിൽ ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് പറയാം. നല്ലത് അല്ലെങ്കിൽ ഭേദപ്പെട്ട് വരുന്നത് നമ്മൾ പറയുന്നില്ല, എല്ലാം കൂടി പറയേണ്ടതെന്ന് വെച്ചാൽ. അപ്പോൾ ശനി യുടെ ഈ മാറ്റം, അതായത് മിഥുൻ മറ്റേ മീനത്തിലേക്കുള്ള ശനിയുടെ മാറ്റം കൊണ്ട് ഏതൊക്കെ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഏതൊക്കെ കൂറുകാർക്കാണ് അതുകൊണ്ട് സുഖമില്ലായ്മ അല്ലെങ്കിൽ നേരത്തേലും കുറച്ച് കുഴപ്പം പിടിച്ചൊരു കാലഘട്ടം വരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഇത് പൊതുവെയുള്ള ഫലമാണ്. ഇത് ജാതകത്തിൽ ശനിയുടെ ബലവും ഇപ്പോഴത്തെ ദശയും വ്യാഴത്തിൻ്റെ നിൽപ്പും എല്ലാം നോക്കിയിട്ട് വേണം അത് കൺസിഡർ ചെയ്യാൻ. കാരണം ജാതകത്തിൽ ഇതിന് ബലമുണ്ടെങ്കിൽ ഈ ഫലങ്ങളൊന്നും ദോഷഫലങ്ങൾ അത്രയൊന്നും അനുഭവിച്ചു എന്ന് വരില്ല. കാരണം ജാതകത്തിൽ ഭേദമാണെങ്കിൽ കാര്യങ്ങൾ പൊതുവെയുള്ള. അപ്പോൾ ജാതകം നോക്കി പരിശോധിച്ചാലേ അത് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് ചാരവശാലുള്ളത് ഗുണം ആണെങ്കിൽ പോലും ചിലപ്പോൾ അത്രയും കിട്ടില്ല വ്യാഴത്തിന് ജാതകത്തിൽ ബലം ഇല്ലെങ്കിൽ. അപ്പോൾ അത് നല്ലൊരു ജ്യോതിഷനെ വെച്ചിട്ട് പരിശോധിപ്പിക്കണം, എന്നാലേ അത് കറക്റ്റ് ആവുള്ളൂ. പൊതുവേ ഉള്ളൊരു ഫലം വെച്ച് പറയുവാണെങ്കിൽ, അതായത് kandakasani വരുന്ന മിഥുനക്കൂറുകാർ, അതായത് ശനി അവരുടെ പത്തില് മിഥുനക്കൂറുകാരുടെ പത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരം അവസാനത്തെ പകുതി, മകയിരം അര, തിരുവാതിര, പുണർദത്തിൽ മുക്കാല്, ഇത് മൂന്നും വരുന്ന മിഥുനക്കൂറുകാർക്ക് ഈ kandakasani സമയമാണ് വരാൻ പോകുന്നത്, മാർച്ച് അവസാനം മുതൽ. പിന്നെ വരുന്നത് കന്നിക്കൂറുകാർക്ക് അവരുടെ ശനി ഏഴിലേക്ക് വരികയാണ്. ഉത്രം മുക്കാല്, അത്തം, ചിത്തിരാര ഈ നക്ഷത്രക്കാർക്കാണ് അത് വരുന്നത്. പിന്നെ ധനുക്കൂറ്, അതായത് ശനി അവരുടെ നാലിലേക്ക് വരും, ധനുക്കൂറുകാരുടെ നാലിലേക്ക് വരും. അപ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിക്കാല് ഈ നക്ഷത്രക്കാർക്കും ഈ kandakasani വരും. പിന്നെ മീനക്കൂർ, അതായത് ജന്മശനി, പുരോരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രങ്ങൾക്ക് kandakasani, അതായത് ജന്മശനി, ജന്മത്തിൽ ശനി ശനി മീനത്തിൽ തന്നെയാണല്ലോ വരുന്നത്, അപ്പോൾ ജന്മശനിയായിട്ട് അനുഭവപ്പെടും. ഇത്രയും ഈ പറഞ്ഞ ഇത്രയും കൂറുകാർ, ഈ നാല് കൂറുകാർ അല്ലെങ്കിൽ ഇതിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് ആണ് kandakasani വരാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ പരിഹാരം പറയാം. അതിന് മുമ്പ് പൊതുവിൽ പറയുകയാണ്, പൊതുവിലാണ് അവരവരുടെ ജാതകത്തിലെ ബലാബലങ്ങൾ അനുസരിച്ചിട്ടൊക്കെയാണ് വ്യത്യാസം വരിക. പൊതുവിൽ പറഞ്ഞാൽ ഇത്രയും കൂറുകാർ അല്ലെങ്കിൽ നക്ഷത്രക്കാർ ആരോഗ്യ പൊതുവിൽ ശ്രദ്ധിക്കണം. പിന്നെ വലിയ എമൗണ്ട് ഒന്നും മുടക്കിയിട്ട് business ചെയ്യുകയോ ഒന്നിലും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. പിന്നെ പ്രാർത്ഥന കൂട്ടുക, പ്രാർത്ഥന നല്ലോണം കൂട്ടണം. പിന്നെ ഈ എന്തെങ്കിലും പ്രശ്നങ്ങളില്ലാതെ എല്ലാത്തിലും കയറി ഇടപെട്ട് പ്രശ്നങ്ങളില്ലാതെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് ശനിയുടെ ഒരു ഇതിൽ. പിന്നെ കാര്യങ്ങൾ പൊതുവെ മന്ദഗതിയിലായിരിക്കും, അതായത് ശനി മന്ദനാണ്. അപ്പോൾ അതായത് കാര്യങ്ങൾ പതുക്കെ നടക്കുകയുള്ളൂ, ചിലത് നടന്നില്ല എന്ന് വരും, നമ്മൾ ആഗ്രഹിച്ച് അങ്ങനെ തടസ്സങ്ങൾ ഉണ്ടാവാം, കുറേ സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ ഇത്രയും നക്ഷത്രക്കാരാണ് അത് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ഇനി അതിൻ്റെ ഒരു പരിഹാരം പറഞ്ഞാൽ പൊതുവിലുള്ള ഒരു പരിഹാരം, ശാസ്താവിന് ശനിയാഴ്ചകളിൽ നീരാഞ്ജനം കത്തിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്, അത് പൊതുവിൽ ചെയ്യുന്നതാണ്. പറ്റാവുന്ന ശനി അല്ലെങ്കിൽ എല്ലാ ശനിയാഴ്ചയും അത് ചെയ്യണം. പിന്നെ അതുപോലെ എള്ളു പായസം, ശാസ്താവിന് എള്ളു പായസം ചെയ്യുന്ന നല്ലതാണ്. ഹനുമാന് വെറ്റിലമാല, നാരങ്ങമാല ഒക്കെ ചാർത്തുന്ന നല്ലതാണ്. പിന്നെ അതിലൊരു കാര്യം കൂടി, ബുധനും ശനിയും കൂടിയൊക്കെ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ മാനസിക ബുദ്ധിമുട്ട്, ബുധനൊക്കെ ബലക്കുറവുണ്ടെങ്കിൽ മാനസികമായിട്ടൊക്കെ കുറേ ടെൻഷനൊക്കെ വരുന്ന ആൾക്കാർ ബുധനാഴ്ചകളിലും ഇതുപോലെ ഹനുമാന് ഇത് വെറ്റിലമാല നാരങ്ങമാലയൊക്കെ ചാർത്തുന്നത് നന്നായിരിക്കും. പിന്നെ നവഗ്രഹ പൂജ, ശനിയാഴ്ചകളിൽ നവഗ്രഹ പൂജ അല്ലെങ്കിൽ ശനിയുടെ മാത്രം പൂജ ചെയ്യാം. പിന്നെ അന്നദാനം, അന്നദാനം കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പം ഇത്രയാണ് പൊതുവിൽ വരുന്ന sanidasa സമയത്ത് ചെയ്താൽ ബെറ്ററായി. പിന്നെ മെയിനായിട്ട് panchakshari ഓം നമഃ ശിവായ ഒരു നൂറ്റെട്ട് തവണ ഡെയിലി ചെല്ലാമെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. നൂറ്റെട്ട് തവണയെങ്കിലും നല്ല ഭക്തിയോടുകൂടി എന്താ പറയുക, ഭഗവാനെ അനുഭവിക്കുക എന്ന് പറയാം. നമ്മൾ വെറും പ്രാർത്ഥനയല്ല, ശരിക്കിരുന്ന് ഇപ്പോൾ ഒരു ധാരയൊക്കെ ഭഗവാന്റെ നെറുകയിലൂടെ ധാര ഒഴുകുന്നതായിട്ട് കണ്ടുകൊണ്ടൊക്കെ നമ്മൾ അത്രയും പ്രാർത്ഥിക്കുക. അപ്പോൾ നമശിവായ ഒരു നൂറ്റെട്ട് ചെല്ലുന്നതും എല്ലാം വളരെ നല്ലതാണ്. അത് പൊതുവിൽ ആർക്കായാലും നല്ലതാണ്. sanidasa സമയത്തൊക്കെ നമുക്കൊരു ഒരു കാര്യങ്ങൾക്കൊരു ഗ്രിപ്പ് കിട്ടാനും ഒക്കെ ആയിട്ട് അത് നല്ലതാണ്. ഇത്രയും ആൾക്കാർക്കാണ് ഈ ശനിയുടെ ഇനിയത്തൊരു രണ്ടേകാൽ രണ്ട് രണ്ടര വർഷത്തോളം ഈ രാശിയിൽ ശനി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവുന്നത്. ഇത് മൊത്തം ദോഷമെന്നോ അല്ലെങ്കിൽ പേടിക്കേണ്ടതായിട്ടില്ല, നമ്മളത് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുക. ഇതൊരു എന്താ പറയുക, ഈ jyothisham ഈ ചാരവശാലുള്ള ഈ മാറ്റങ്ങളും ശനിയുടെ മാറ്റങ്ങളും എല്ലാം നമ്മൾക്ക് പേടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളതല്ല, നമ്മൾ അറിഞ്ഞിരിക്കുക. കൂടുതൽ പ്രശ്നങ്ങളിലോട്ട് പോവാതെയും അധികം കാശിറക്കാതെയും ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അപ്പോൾ ഡോക്ടറെ കാണിക്കുക, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പോവുക, പ്രാർത്ഥന കൂട്ടുക, അന്നദാനം തുടങ്ങിയ നല്ല കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയൊക്കെ അതിനകത്ത് മാറ്റം വരും. പിന്നെ മെയിനായിട്ട് വരുന്ന വ്യാഴത്തിൻ്റെ മാറ്റമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം മെയ്യിൽ മെയ് പകുതിയോടുകൂടിയാണ് വ്യാഴം മാറുന്നത്. പിന്നെ ഒരു വർഷം വ്യാഴത്തിൻ്റെ മാറ്റം വരും. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് അത്ര സുഖമില്ലാത്ത, അതായത് ചാരവശാലുള്ള മാറ്റം കൊണ്ട് സുഖമില്ലാത്ത ഒരു കൂറുകാർ, മേടക്കൂറുകാർ, അവർക്ക് മൂന്നിലേക്ക് വരും. അതായത് അശ്വതി, ഭരണി, കാർത്തിക കാല്, അവരെ സംബന്ധിച്ച് വ്യാഴം മൂന്നിലാണ്. മൂന്നിൽ എന്ന് പറഞ്ഞാൽ ദൈവാധീനം കുറച്ച് മങ്ങി നിൽക്കുകയാണ് എന്ന് പറയും. അപ്പോൾ അവർ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ മിഥുനക്കൂറുകാർ, അവർക്ക് ജന്മവ്യാഴമാണ്. അതായത് മകയിരം അര, തിരുവാതിര, പുണർദത്തിൽ മുക്കാല്. അപ്പം മിഥുനക്കൂറുകാർക്ക് ജന്മവ്യാഴമാണ്. അതത്ര ഒരു സുഖമുള്ള ഇതല്ല വ്യാഴം ജന്മത്തിൽ വരുന്നത്. അപ്പോൾ അതൊന്ന് അവരും ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ കർക്കടകം, അവർക്ക് പന്ത്രണ്ടിലോട്ട് വരികയാണ് കർക്കടകക്കൂറുകാർ. അതായത് പുണർദത്തിൽ കാല്, പൂയം, ആയില്യം. അപ്പോൾ അവരും ഒന്ന് ശ്രദ്ധിക്കണം, കാരണം വ്യാഴം മറഞ്ഞേക്കുവാണ്, പന്ത്രണ്ടിലേക്ക് വരികയാണ്. പിന്നെ വൃശ്ചികക്കൂറുകാർ വിശാഖം കാല്, അല്ല വിശാഖം അവസാനത്തെ കാല്, അനിഴം, തൃക്കേട്ട. അപ്പോൾ അങ്ങനെ അവരും വൃശ്ചികക്കൂറുകാരും ശ്രദ്ധിക്കണം. അവർക്ക് അഷ്ടമത്തിലോട്ടാണ് വരുന്നത്, അതൊട്ടും നല്ലൊരു ഇതല്ല. ദൈവാധീനം പൂർണ്ണമായിട്ട് മങ്ങി നിൽക്കുക എന്ന് പറയുന്നത്. പിന്നെ മകരക്കൂറുകാർ, അവർക്ക് ആറിലേക്ക് വരികയാണ്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര. ഈ ഇതിൽ വരുന്ന മകരക്കൂറുകാർ, ഈ നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിക്കണം. വ്യാഴം അവർക്ക് vyazhamattam അത്ര ചാരവശാൽ അത്ര സുഖമല്ല, പൊതുവേ ഒരു ദൈവാധീനക്കുറവ് എന്നുള്ളതാണ് പറയുക. ഇപ്പം ഇതിനകത്ത് നമ്മുടെ ജാതകത്തിലെ വ്യാഴത്തിൻ്റെ ബലം, വ്യാഴത്തിന് നല്ല ബലമുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ പ്രശ്നങ്ങൾ അത്ര കണ്ട് അവരനുഭവിച്ചോളണമെന്നില്ല. അതുപോലെ തിരിച്ചും വ്യാഴത്തിന് ബലമില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബുദ്ധിമുട്ടുകളും ഒക്കെ ചിലപ്പോൾ അനുഭവയോഗ്യമായേക്കും. അപ്പോൾ ജാതകം ശരിക്കും പരിശോധിച്ചാൽ നമ്മൾ ഓരോ വ്യക്തിക്കും കറക്റ്റായിട്ട് ഇന്ന നാളാണ് എനിക്ക് ഈ പ്രശ്നമാണെന്ന് പറയുന്നതിനപ്പുറം അവനവൻ്റെ ജാതകത്തിൽ വ്യാഴത്തിനും ശനിക്കൊക്കെ ഉള്ളൊരു ബലം എത്രയാണെന്ന് നമ്മൾ അറിഞ്ഞിട്ട് അതിനനുസരിച്ചിട്ട് വരും. ഇതിനകത്ത് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് kandakasani യും വരുവാണ്, ജന്മവ്യാഴവും വരുവാണ്. അപ്പോൾ അതായത് മകയിരം, അരാ, തിരുവാതിര, പുണർതം, മുക്കാല്. അപ്പോൾ അവർ കുറച്ചും കൂടി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് എടുത്തു ചാടി ചെയ്യാതെ ഒന്ന് കാര്യങ്ങൾ ഒരു ഇരുത്തത്തോടും പക്വതയോടും കൂടി കാര്യങ്ങളെ കണ്ട് പ്രാർത്ഥനയോടുകൂടി കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. പിന്നെ ഇതിന് പരിഹാരം എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നമ്മളാലാവുന്ന രീതിയിൽ കദളിപ്പഴം, വെണ്ണ, അവല് ഇതെല്ലാം സമർപ്പിക്കാം, നിവേദിക്കാം. അധികം വഴിപാടുകൾ ചെയ്ത് പോവുക എന്നുള്ളതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. നമ്മളെ വഴിപാടുകൾ വേണം, ആവശ്യത്തിന് ചെയ്യുക. ബാക്കി ഇതുപോലെ നമ്മൾ എന്തെങ്കിലും ഇടുക, ഒന്ന് സമർപ്പണമായിട്ടോ അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രാർത്ഥന, vishnusahasranamam എന്നും ജപിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് വ്യാഴാഴ്ചകളിൽ ഒരിക്കലെടുക്കുക, vishnusahasranamam ജപിക്കുക, നല്ല ഭക്തിയോടുകൂടി ജപിക്കുക, നല്ല വ്യത്യാസം വരും അതിനകത്തൊക്കെ. പിന്നെ ഏലസ് മഹാസുദർശനം ഒരു ദേഹരക്ഷയാണ്. അതുപോലെ രാജഗോപാലം, കർമ്മസംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ വന്നാൽ രാജഗോപാലത്തിൻ്റെ ഏലസ് ഒക്കെ ധരിക്കുന്നത് നല്ലതാണ്. അതൊക്കെ ഒരാളെ കൊണ്ട് നമ്മുടെ ജാതകം പരിശോധിപ്പിച്ചിട്ട് വേണം ഒന്ന് ചെയ്യാനായിട്ട്. വ്യാഴത്തിൻ്റെ ഒരു ബലം കിട്ടാനാണ്, നമുക്ക് ദേഹരക്ഷയാണോ ആവശ്യം, കർമ്മസംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങാനാണോ, അതെല്ലാം നോക്കിയിട്ട് ചെയ്യണം. പിന്നെ ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ നൂറ്റെട്ട് തവണ എന്നും ജപിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഇത് വ്യാഴം അനുകൂലമായിട്ട് വരും. ഇപ്പം ഞാൻ ഈ പറഞ്ഞത് എല്ലാം വ്യാഴം കുറച്ച് ചാരവശാൽ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന കൂറുകാരെയാണ്. അതല്ലാത്ത അനുകൂലമായിട്ട് വരുന്നവരും ശരിക്ക് പ്രാർത്ഥന ഭക്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ അഡ്വാൻറ്റേജ്. ഇപ്പം ജാതകത്തിൽ വ്യാഴത്തിന് ബലമുണ്ട്, ചാരവശാൽ ഒമ്പതിലോ പതിനൊന്നിലോ അല്ലെങ്കിൽ നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു സ്ഥാനത്തിലോട്ടൊക്കെയാണ് വ്യാഴം വരുന്നതെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഒരു ഗുണം കിട്ടാനായിട്ട് അപ്പോഴും നമ്മൾ ഇതേപോലെ പ്രാർത്ഥന തുടരുക. അല്ലാത്തവർ, അതായത് ഈ ബുദ്ധിമുട്ട് വരുന്ന കൂറുകാർ, വന്നേക്കാവുന്ന കൂറുകാരും അവർ അവരുടെ പ്രാർത്ഥന തട്ട് കിട്ടാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ അതാണ് ഈ ഒരു ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാന്നുള്ളതേ ഉള്ളൂ, അതിനകത്ത് വേറെ ഇതൊന്നുമില്ല. പിന്നെ ഇത് ഏത് ഇതായാലും പരദേവത പ്രീതിയും കൂടി പ്രധാനമാണ്. കാരണം നമ്മൾ ജനിച്ച മൂലകുടുംബ ദേവതയെ നമ്മൾ പ്രാർത്ഥിക്കുക, ആരെ പ്രാർത്ഥിച്ചാലും അത് കൂടെ ചെയ്യുക. അപ്പോൾ ഒരുമാതിരി പൂർണ്ണമായിട്ട് കാര്യങ്ങൾ പോകും, നന്നായിട്ട് തന്നെ വരും. അപ്പോൾ പ്രത്യേകം ഇത് പൊതുവായ ഫലമാണ്. ഇത് ശരിക്കും ഒരാളുടെ ജാതകം പരിശോധിച്ചാൽ മാത്രമേ അയാൾക്ക് എന്താ പറയുക ഈ വ്യാഴത്തിൻ്റെ ഗുണം അനുഭവത്തിൽ വരുമോ അല്ലെങ്കിൽ ഈ ദോഷങ്ങൾ അനുഭവത്തിൽ വരുമോ, അത് ബലാബലം അനുസരിച്ചിരിക്കും. ഗ്രഹങ്ങളുടെ ബലം, ഇപ്പം അനുഭവിക്കുന്ന ദശ, ആ ദശയ്ക്ക് ദശയുടെ ഗ്രഹത്തിന് ദശാനാഥന് ഗ്രഹ അതിന് ബലമുണ്ടോ ജാതകത്തിൽ, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഇതാണ് പൊതുവെ ഈ മാറ്റങ്ങളുടെ ഒരു കൊണ്ടുണ്ടാവാവുന്ന ചില കാര്യങ്ങളും ഫലങ്ങളും ഒക്കെ. പ്രാർത്ഥന തന്നെയാണ് ഇതിന്, വഴിപാട് ചെയ്യുക, അതിനപ്പുറത്തേക്ക് നമ്മൾ മനസ്സറിഞ്ഞ് ഭക്തിയോടെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമസ്കാരം.